ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതില്ലേ, ഞാനൊരു മസാല പൂരി ഉണ്ടാക്കുന്നുണ്ട്. നമുക്കെല്ലാം ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ നല്ല നല്ല മസാല പൂരിയെല്ലാം തിന്നാൻ. അപ്പോൾ നമുക്ക് പുരയിലുണ്ടാക്കിയെങ്കിൽ എന്താ, അപ്പോൾ ഞാൻ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് രാവിലെ ഇല്ലേ സ്കൂളിലേക്ക് പോകുന്ന പിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു പൂരിൻ്റെ റെസിപ്പി. നമുക്ക് രാത്രി അരി പോത്താനെല്ലാം മറന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് തരിയും ഗോതമ്പത്തിൻ്റെ പൊടിയും ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് പേടിക്കണ്ട. രാവിലെ എന്ത് എളുപ്പം നല്ല തരിയും ഗോതമ്പത്തിൻ്റെ പൊടിയും കുഴച്ചെങ്കിൽ മാത്രം മതി. മിക്സിയിലിട്ടിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുഴച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒരു ഗ്ലാസ് തരി എടുത്തിട്ടുണ്ട്. ആ തരി ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ട് പോരാൻ വേണ്ടിയിട്ട് വെക്കണം. കുറച്ച് നമുക്ക് കുതിർന്നിട്ട് കിട്ടുന്നല്ല തരി, കുറച്ച് വെള്ളം പീറ്റിയിട്ട് വെച്ചിട്ടാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് എടുത്തിട്ട് നോക്കാം. അപ്പോൾ ഞാൻ പതിനഞ്ച് മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നോക്കുമ്പോൾ നല്ല കുതിർന്നിട്ട് കിട്ടീനെ. ഇപ്പോൾ തരിയെല്ലാം നല്ല കുതിർന്നിട്ട് കിട്ടീനെ നമുക്ക്. ഇതിങ്ങനെ കിട്ടണോ? അപ്പോൾ ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിന്. അപ്പോൾ ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതിന് മസാല ചേർക്കാനുണ്ട്. ഞാൻ ഒരു ചെറിയ കഷ്ണം ഉള്ളി എടുത്തിന്, അത് പൊടിയായിട്ട് അരിഞ്ഞിട്ടിടണോ. വലിയ കഷ്ണമൊന്നും ഇട്ടിടണ്ട, ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞിട്ടിടണോ. ചെറിയ ചെറിയ പൊടിയാക്കിയിട്ട് അരിഞ്ഞ ഒരു പച്ചമുളക് ഇട്ടിന്. പിന്നെ മല്ലിച്ചപ്പും അതും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഒരു കാൽ ടീസ്പൂണില്ലേ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലേ, നമ്മൾ പച്ചമുളക് ഇട്ടതിനെ കൊണ്ടില്ലേ ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ടിനെ, അതും കുറച്ചിട്ട് പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇടുന്നത്. മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ടിന്. പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് പിന്നെ കുറച്ച് ഗോതമ്പത്തിൻ്റെ പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സാക്കിയിട്ട് എടുക്കണോ. പിന്നെ വെള്ളം ഒഴിക്കേണ്ട എന്താ ആവശ്യമില്ല. ഇപ്പോൾ ഈ തരിയിൽ വെള്ളം ഒഴിച്ചത് ആ ആ വെള്ളം തന്നെ മതിയാവും. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടീന്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് ഗോതമ്പത്തിൻ്റെ പൊടി ഇട്ടിന്. ഇപ്പോൾ ഒരു ഗ്ലാസ് എനിക്ക് തേഞ്ഞിട്ടാണ്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് ഗോതമ്പത്തിൻ്റെ പൊടി ഇട്ടിട്ട് നല്ല പോലെ കുഴച്ചിട്ടെടുത്തിന്. നല്ല ഗട്ടിക്ക് കുഴക്കണം, വെള്ളം ഉണ്ടാവാൻ കഴിയല. വെള്ളത്തിൻ്റെ പസ ഉണ്ടെങ്കിൽ നമുക്ക് പൊന്തിയിട്ടൊന്നും കിട്ടല. നല്ല ഗട്ടിയിൽ പരത്തിയിട്ടെടുക്കണം. ഗോതമ്പത്തിൻ്റെ പൊടി നല്ല പാങ്ങലിട്ടിട്ട്.
തരിയിലുള്ള വെള്ളം മാത്രം, ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കാനൊന്നും കഴിയല. അതേ തരീൻ്റെ വെള്ളത്തിൽ കുഴച്ചിട്ടെടുക്കണം. അങ്ങനെ നല്ല ഗട്ടിക്ക് കുഴച്ചിട്ട് നല്ല ചൂടുള്ള എണ്ണക്ക് നല്ല ഗട്ടിക്ക് പരത്തിയിട്ട് തന്നെ ഇടണം, അല്ലെങ്കിൽ പൊന്തിയിട്ട് വരുന്നില്ല. ഇപ്പം നെയ്പ്പത്തലെല്ലാം ചുടുന്നില്ലേ, നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടില്ല. അങ്ങനെ ഗട്ടിക്ക് പരത്തിയിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ല പൊന്തിയിട്ട് വരുന്നത്. ഇത് ഇങ്ങനത്തെ പൂരി ആയതിനെ കൊണ്ട് ഞാൻ പറയുന്നത്, ഈ മസാല പൂരി ആയതിനെ കൊണ്ട് ഇവ നമ്മ ഉള്ളി, പച്ചമുളക്, ചില്ലി ഫ്ലെക്സ്, പിന്നെ മല്ലിച്ചപ്പ് എല്ലാം ഇട്ടിനല്ലേ ഇതിലേക്ക്. അപ്പോൾ ഇത് മസാല പൂരിയല്ലേ, അപ്പോൾ മറ്റേ സാധാ പൂരി പോലെ അല്ലല്ലേ ഇത്. അപ്പോൾ ഇത് ഗോതമ്പത്തിൻ്റെ പൊടിയും തരിയും വെച്ചിട്ട് ചുട്ടതല്ലേ. ചില ആൾ ഗോതമ്പത്തിൻ്റെ പൊടിയിൽ തന്നെ വെറുതെ ഇങ്ങനെ കുഴച്ചിട്ട് ചുടുന്ന്, ചില ആൾ മൈദയിലും ചുടുന്ന്. ഗോതമ്പത്തിൻ്റെ പൊടിയും മൈദയും മിക്സാക്കിയിട്ട് ചുടുന്ന്, എല്ലാം ചുടുന്ന്. ഇപ്പം ഞാനൊരു വെറൈറ്റി ആയിട്ട് ചുട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഗട്ടിക്കന്നെ നല്ല വെള്ളത്തിൻ്റെ പസന്തും ഇല്ലാതില്ലേ, നല്ല ഗട്ടിക്ക് കുഴച്ചിട്ട് നല്ല ഗട്ടിക്കന്നെ പരത്തിയിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ചുട്ടിട്ടെടുക്കണം. അപ്പോൾ നിങ്ങളാടെല്ലാം ഇങ്ങനെ ചുടുന്നുണ്ടോ? ഇത് ഫസ്റ്റാ നിങ്ങൾ പിന്നെ ചുട്ടിനെല്ലാം കമൻ്റ് ആക്കണോ വാ. പിന്നെ നിങ്ങളവിടെല്ലാം ചൂടാ, ഇവിടെ എല്ലാം ഭയങ്കര ചൂട്. ഇവിടെ രാത്രിയെല്ലാം ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നത്, ഒന്നെങ്കും ഭയങ്കര ചൂട്. നിങ്ങളവിടെല്ലാം ചൂടുണ്ടോ എല്ലാം കമൻ്റ് ആക്കണോ വാ. ഇപ്പം എനിക്ക് പതിമൂന്ന് കെ സബ്സ്ക്രൈബ് എല്ലാം ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് വളരെ thanks ഉണ്ടാവാ. നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ടാക്കണോ. ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് കൂടിയേ തീരൂ. ഇനി എങ്ങനെയെങ്കിലും നിങ്ങൾ സപ്പോർട്ടാക്കിയിട്ട് എനിക്ക് നൂറ് കെ സബ്സ്ക്രൈബെല്ലാം ആക്കി തരണോ വാ. ഇനി ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇതിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഗട്ടിക്ക് എണ്ണ ഇട്ടിട്ടായിട്ട് നല്ലപോലെ പൊന്തിയിട്ട് വരും. പൊന്തിയിട്ട് വന്നിട്ടാകുമ്പോൾ തിരിച്ചിട്ടിട്ടിട്ട് അപ്പുറം ഇപ്പുറവും തിരിച്ചിട്ടിട്ട് നമുക്ക് നല്ല മൊരിഞ്ഞിട്ടാകുമ്പോൾ എടുക്കാം. നല്ല സ്മൂത്ത് ഉണ്ട് ഇത്. തരിയിൽ ഇതാക്കി മൈ ഗോതമ്പത്തിൻ്റെ പൊടി ഇട്ടതിനെ കൊണ്ടില്ല, നല്ല സ്മൂത്ത് ഉണ്ടാഞ്ഞ് തിന്നാനും നല്ല സ്വാദുണ്ടായി. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ല, അങ്ങ് ഉണ്ടാക്കിയിട്ട് നോക്കണോ വാ. ഞാൻ മിഞ്ഞാന്ന് മീൻ കറീൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ആ കല്ലേത് കമ്പനി എല്ലാം കേട്ടിനാഞ്ഞി. വിജയലക്ഷ്മി ആ കല്ല്, ഞങ്ങളെ കല്ല് നല്ല അരിയുന്നു. നിങ്ങൾ നല്ല അരിയുന്നാന്നല്ല ചോദിച്ചിന് കമൻറ്റിൽ. അപ്പോൾ നല്ല അരിയുന്നത് ഞങ്ങൾക്ക് അരിയുന്നു. ഓരോരാൾ വേങ്ങിയോർക്കൊന്നും അത് അരിയുന്നില്ല എന്ന് പറയുന്നത്. ഞങ്ങൾക്കിപ്പോൾ കറിക്കും അരിയുന്നു, മുളകും അരിയുന്നു, പിന്നെ അരിയും അരിയുന്നു, എല്ലാം അരിയുന്നു അതിൽ.
പിന്നെ കുറേ ടൈമൊന്നും പിടിക്കുന്നില്ല, ബി അരിഞ്ഞിട്ട് കിട്ടുന്നു ഞങ്ങൾക്ക്. കുറേ ആൾ മേങ്ങിയോർ പറയുന്ന അരിയുന്നില്ല എന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അരിയാത്തൊന്നുമില്ല, നല്ല അരിയുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാം വേണമെങ്കിലേ അത് ഞാൻ കാസർഗോഡ് നിന്ന് മേങ്ങിയത്, കാസർഗോഡ് സിറ്റി കോളിൽ നിന്ന് മേങ്ങിയത്. ഇപ്പോൾ ചോദിച്ചത് അരിയെന്നൊന്നും അറിയാല, നല്ല അരിയുന്ന പിന്നെ അതിനെ അതേത് കമ്പനി നല്ല ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിനത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാ, നല്ല അരിന്ന് വിജയലക്ഷ്മിയാ അത് കമ്പനി. അപ്പോൾ അത് ഞാൻ കാസർഗോഡ് നിന്ന് മേങ്ങിയത് എല്ലാം പറഞ്ഞല്ലേ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായി, ഞാൻ ഒരു നെയ്പ്പത്തൽ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഞാനത് പച്ചരി വെച്ചിട്ട് ചെയ്തിനത്. അപ്പോൾ പച്ചരിയും പൂങ്ങലരിയും രണ്ടിടുന്നെങ്കിലേ അത് രണ്ടും എത്ര ഇടണമെന്ന് കേട്ടിട്ട് കമൻറ്റ് വന്നിനത്. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് ചോറിൻ്റെ അരി ഇടുന്നെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരീൻ്റെ കണക്കിൽ അങ്ങനെ ഇടണം. അങ്ങനെ ഇട്ടിട്ട് ചുട്ടിട്ടെടുക്കുക. പക്ഷേ നല്ല സ്വാദുള്ള പച്ചരിയിൽ ചുട്ടെങ്കിൽ തന്നെ ഉറപ്പൊന്നും ആകുന്നില്ല നമുക്ക്. നല്ല ഉണ്ടത് പച്ചരിയിൽ ചുട്ടെങ്കിൽ. പച്ചരിയും തേങ്ങയും ജീരകവും അരച്ചിട്ട് ചുടണം പുതുക്കിയിട്ട് നല്ലതാണ്. അതിൽ ചുട്ടെങ്കിൽ നല്ലതാണത്. ഈ ചോറക്കുന്ന അരിയും പിന്നെ പച്ചരിയും ചുടുന്നാട്ടി നല്ലതാണത് അങ്ങനെ ചുട്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ കേട്ടതിനെ കൊണ്ട് ഞാൻ പറഞ്ഞതങ്ങനെ. പിന്നെ പിന്നെ കുറേ കമൻറ്റ് ഇങ്ങനെ വരുന്നു, ആരിടുന്ന എന്തെന്നൊന്നും അറിയാല. അപ്പോൾ എല്ലാവരും ഇനിയും കമൻ്റ് ആക്കണോ ബാ, നല്ല നല്ല കമൻറ്റ് തന്നെ വരുന്ന, എല്ലാവരും സപ്പോർട്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും thanks ഉണ്ട് ബാ. ഇപ്പം ഞമ്മ മുണ്ടുന്നതിൻ്റെ അടുക്കില്ലേ ഓരോന്ന് ചുട്ടിട്ടെടുത്തിട്ടായി. ഇനി ഇത് ലാസ്റ്റത്തെ അത് ചുടുന്നുള്ളത്. ഇത് ചുട്ടിട്ടെടുത്തിട്ടാകുമ്പോൾ നമുക്ക് എല്ലാം റെഡിയായിനെ. ഇപ്പം എല്ലാം നല്ലപോലെ പൊന്തിയിട്ട് വന്നിനെ. പിള്ളേരോടെല്ലാം ചോദിച്ച് എങ്ങനെയുണ്ട് പൂരി, മസാല പൂരി എങ്ങനെയുണ്ട്, നല്ല ഉണ്ടെന്ന് പറഞ്ഞ്. ചിക്കൻ കറി ഉണ്ടായത്, ചിക്കൻ കറി ഉണ്ടായതിനെ കൊണ്ട് ഞാൻ ചുട്ടത്. അപ്പോൾ ചിക്കൻ കറിക്ക് പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടമായിനെ. ഇനിയും ഇങ്ങനത്തെ ഉണ്ടാക്കട്ടാന്ന് നോക്കുമ്പോൾ ഉണ്ടായിക്കോന്നില്ലേ, നല്ല അതിനെന്ന് നല്ല ഉണ്ട്. ഈ മസാല എല്ലാം ഇട്ടതിനെ കൊണ്ട് നല്ല പൂരി. ഇത് നല്ല ചൂടുണ്ടവ, ചൂടുണ്ടതിനെ കൊണ്ട് പൊളിക്കാനേ കഴിയുന്നില്ല, നല്ല ചൂടുണ്ട് ഇത്. ഇതാ നല്ല സ്മൂത്തായ പൂരി റെഡിയായി, മസാല പൂരി. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിനാ? നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയുണ്ട് തോന്നിയിട്ടൊന്നും നോക്കിയിട്ടല്ല, കാണുമ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കേൾക്കാൻ മറക്കണ്ട. ആരെങ്കിലേ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.